എന്റെ കൃഷ്ണ
SHOCK FAMILY പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി വീഡിയോ ആണ്.
അതായത് ഇതിന്റെ നമ്മുടെ ഒറിജിനൽ വീഡിയോ നേരത്തെ 2 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് നമ്മുടെ വീഡിയോ അല്ലേ?
അതിൻ്റെ ഇടയിൽ കണ്ണൻ വന്നിട്ടുണ്ടായിരുന്നു, കൃഷ്ണൻ.
കൃഷ്ണൻ ഇതാ നിൽക്കുന്ന ഈ കൃഷ്ണൻ, ഉണ്ണികൃഷ്ണൻ.
കൃഷ്ണൻ. അപ്പൊ ഇതാണ് ആ കൃഷ്ണൻ. ആ കൃഷ്ണൻ നമ്മൾ ഒരുക്കിയെടുക്കുന്ന മേക്ക് ഓവർ, ഒരുക്കിയെടുക്കുന്ന ഒരു വീഡിയോ ആണ് നമ്മൾ ഇടുന്നത്. അപ്പൊ എങ്ങനെയാണ് ഫസ്റ്റ് മുതൽ ലാസ്റ്റ് വരെ നമ്മളെങ്ങനെയാണ് ഒരുക്കിയെടുത്തത്, ഞാനാണ് ഒരുക്കുന്നത്. ആദ്യമായിട്ടാണ് കൃഷ്ണനായിട്ട് ഒരാൾ ഒരുക്കുന്നത്. അപ്പൊ അതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും ഒരു വിശ്വാസം കൊണ്ട് ഒരുക്കാൻ പറ്റുമെന്ന്, അപ്പൊ ആ ഒരു രീതിയിൽ ഒരുക്കാനാണ് പോയാണ്. അപ്പൊ അങ്ങനെ ഒരു വീഡിയോ നമുക്ക് എടുക്കാം.
ഓക്കെ, അപ്പൊ ഇതാണ് കണ്ടല്ലോ, ഇതാണ് ഉണ്ണിക്കണ്ണൻ. ഇപ്പൊ ഇതാണ് കോലം. അപ്പൊ നമുക്ക് ഇവനെ നല്ല ഐശ്വര്യമുണ്ട്, എന്നാലും വേറെ ലെവലിൽ മുത്താക്കി മാറ്റാം. ഓക്കെ അല്ലേ? അപ്പൊ നമുക്ക് നേരെ യെസ്.
വീഡിയോയിലേക്ക് പോവാം.
എന്താണെന്ന് നീ പറയുമല്ലോ ഇൻട്രോ.
അപ്പൊ നമുക്ക് നീല ആദ്യം അടിക്കാം. നീല അടിച്ചാണ് ആദ്യം നീലക്കണ്ണനാക്കാനാണ് പോകുന്നത്.
മുഖത്ത് ലാസ്റ്റ് അടിക്കാം അല്ലേ?
മുഖത്ത് ലാസ്റ്റ് അടിക്കാം. എനിക്ക് നീല അടിച്ച് എന്താ അവസ്ഥയാവുന്നെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എന്തായാലും അടിച്ച് നോക്കാം.
നല്ല സന്തോഷമുണ്ട് ആദിക്ക് അല്ലേ? ആദി ആദ്യമായിട്ടാണ് ആദി ഉണ്ണിക്കണ്ണനായിട്ട് ഒരുങ്ങുന്നത്. നമ്മളും ആദ്യമായിട്ടാണ് ഉണ്ണിയെ കാണുന്നത്, അങ്ങനെ ഉണ്ണിക്കണ്ണനാകുന്നത്. അപ്പൊ എന്തായാലും നോക്കാം എങ്ങനെയാവോ എന്തോ അല്ലേ, സെറ്റാവും.
എന്താ
ആദി എങ്ങനെയാവൂടാ?
ഇത് അടിക്കുമ്പോഴേ എനിക്ക് തോന്നുന്ന കളർ അടിക്കും പോലെ.
കേട്ടില്ല.
ഇങ്ങോട്ടേ കൈ ഇങ്ങോട്ട് തിരിച്ചേ തിരിച്ചേ കൈ തിരിച്ചേ. അമ്പാടി കണ്ണനുണ്ണി മുരളീധരാ അൻപോട് എന്നരികില്ലോടി വായോ.
അങ്ങനെ പാട്ടും പാടി ആദി കളറടിക്കുകയാണ്.
ഉണങ്ങാൻ എത്ര സമയം പിടിക്കുമെന്ന് അറിഞ്ഞൂടാ. കാലാവസ്ഥ മോശമാണ്. ഒരു മഴക്കോളെല്ലാം വന്ന് കിടക്കുകയാണ്. അവസാനം മറ്റേ നീലത്തി വീഴുന്ന കുറുക്കനെ പോലെ മഴ നനഞ്ഞ് നീലെല്ലാം പോകുന്നു. പിന്നെ കൈയടിച്ച് തീരുമ്പോ തന്നെ മഞ്ഞ നീലെല്ലാം തീരുമെന്ന് തോന്നുന്നു മിക്കവാറും.
എന്തെല്ലാം കഷ്ടപ്പാടല്ലേ വെറുതെ.
ജീവിച്ചു പോണ്ടേ.
ഇവിടെ അടിക്കും,
ആ അടിക്കാം അടിക്കാം.
അവിടെ അടിക്കാം അടിക്കാം. ഇങ്ങോട്ടേ ഇങ്ങോട്ടേ ഇങ്ങോട്ടേ.
പെയിന്റ് അടിക്കാം.
പെയിന്റ് അടിക്കുന്ന
പിച്ചകമാലകൾ ചാർത്തി ഗുരുവായൂരപ്പ നിന്നെ കണി. ഇങ്ങോട്ട് കൊണ്ടുപോവാ. ഞാൻ അങ്ങ് വേറെ കണ്ടുപിടിച്ച്
അത് ശരി ചേട്ടാ. അവൻ കൈ നീ അടിക്കുന്നവർ കൈ നീട്ടി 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 ഇങ്ങോട്ട് നോക്കിക്കൊണ്ടേയിരിക്കും.
ഞാനത് ശ്രദ്ധിച്ചില്ല.
അതിന്റെ കൂടെ നീയും പെയ്യും കൈയുടെ കൂടെ.
പാട്ടുകൂടി പാടി പാടിയാണ് ഞാൻ പെയ്യും. അങ്ങനെ ഒരു കൈ ഫുള്ളായിട്ടുണ്ട്. അടുത്ത കൈ കിട്ടുമ്പോഴത്തെ ഇതിത്ര അടിച്ച് തീരുമ്പോ തന്നെ നേരം വെളുക്കുന്നു. ആദ്യം ഇനി കുളത്തിലൊക്കെ കൊണ്ട് മുക്കി എടുക്കേണ്ടി വരും.
ഉജാലയുടെ പരസ്യം.
എന്ത് ഇതിൻ്റെ ഒരു വിചാരം പരസ്യം കൂടി ചെയ്യാറുണ്ട്.
ചൊറിഞ്ഞു തരുമോ? ചൊറിഞ്ഞ
എവിടെ ചൊറിയാ?
ബാക്കിലേക്കും.
കുറുക്ക് ചൊറിയാനാണ് കണ്ടാ. ഇത് മേക്ക് ഓവർ ചെയ്യുമ്പോഴത്തേക്കും ചൊറിയാൻ വേണ്ടി ഒരാൾ വേണം, എന്നാലേ ചൊറിച്ചിൽ മാറ്റാൻ പറ്റുള്ളൂ. മതിയാ? എവിടെ ചൊറിയ? ഇവിടെ തന്നെ മതിയാ?
ഓ
ഓക്കെ.
ഇന്ന് ഞാൻ കൃഷ്ണനാവാം, നാളെ അമ്മേനെ കൃഷ്ണനാക്കാം.
ഇങ്ങനെ കൃഷ്ണ
അമ്മ പെയിന്റ് അടിക്കണ്ടേ
പിന്നെ അതിന്റെ പിറ്റേന്ന് അപ്പനെ കൃഷ്ണനാക്കാം.
എന്നെ?
അതന്നെ.
ഓ
അത് കള്ളകൃഷ്ണനായി പോലെ.
അപ്പൊ നിന്റെ അപ്പൻ കൃഷ്ണൻ, ഞാൻ രാധയാവും.
രാധ.
രാധേ രാധേ.
അപ്പോൾ കൈ രണ്ടും അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ നെഞ്ചിലടിക്കുകയാണ്. നെഞ്ചിലടിച്ചതിന് ശേഷം നമ്മൾ അടുത്ത് കാലിലടിക്കുന്നതായിരിക്കും. കാലിലടിച്ചതിന് ശേഷം നമ്മുടെ മുഖത്ത് അടിക്കുന്നതായിരിക്കും അല്ലേ?
അതിനെ അടിച്ചില്ലല്ലോ,
ആ കുറുക്കിലടിക്കാം, അത് ലാസ്റ്റ് വേണമെങ്കിൽ അടിക്കാം. അടിക്കണോ? ഏ
ലാസ്റ്റ് മുഖത്ത് അടിച്ചാ മതി.
ആ
തന്നു ഞാൻ മഴവില്ല് തോർക്കുമെന്നഴകേ മഴയായി
പറന്നു പോവാ.
മുഖത്ത്
അവിടെ എങ്ങനെ അടിച്ചേ?
ഞാൻ ഇങ്ങനെ ആക്കിയത്.
ഞാൻ അടിക്കാതെ ആദ്യം മുഖത്താക്കിയിട്ടുണ്ട്.
ഞാൻ വിചാരിച്ചെന്താ കഷത്തടിച്ചപ്പോഴത്തേക്ക് അവൻ ഇക്കിളി ഇളകിട്ട് എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ
എന്നിട്ട് അത്രക്കൊന്നുമില്ലേ?
എന്തെല്ലാം കഷ്ടപ്പാടെന്ന് നോക്കാം. ആദ്യം ആദ്യം ഇങ്ങനെ നോക്കടാ, ക്യാമറ നോക്കടാ കുട്ടാ. അശ്വടാ.
ഇവിടെ നോക്ക്, കട്ട പിടിച്ച്.
ആ കളറായി കളറായി, നീല കളറായി, നീല കളറായി. ഒന്നുകൂടെ ടച്ച് ചെയ്യാണ്ട് ചേട്ടാ കയ്യിലൊക്കെ, കാരണം ലാസ്റ്റ് ചെയ്യാം.
ഇത് നീല കളർ എടുത്ത് പോരല്ലേ ഉള്ളൂ, അതുകൊണ്ടാണ് ഈ കളർ വാങ്ങിച്ചത്.
അതൊക്കെ ഞാൻ
തന്നെ
എന്നാ കൊതു അങ്ങ് അടിച്ചിട്ട് പോയി ഇവിടെ
കൊതു കടിച്ചിട്ട് പോയാ? പോയല്ല, കൊതു പോയില്ലേ, പോട്ട്.
കയ്യിലെ
അടുത്ത് കാലിൽ കളറടിക്കുന്നുണ്ട്. കാല് ആ അടിച്ച് തീർന്ന്.
കാൽ തീന്നിട്ടാണ് പറയണേ.
അപ്പോൾ അടുത്ത് നമ്മൾ കുറുക്കടിച്ച് ഫിനിഷ് ആകാറായിട്ടുണ്ട്. അപ്പോഴാണ് നമുക്കൊരു അതിഥി വരുന്നുണ്ട്. അതിഥിയോട് ചോദിക്കാം. അതിഥി അയാളെവിടെ പോണം? അങ്ങോട്ട് പറഞ്ഞു.
ശരി
അങ്ങനെ ലച്ചുവിൻ്റെ ചിരി നമുക്ക് കാണാം. ലച്ചു, ആദ്യയുടെ ചിരിയല്ല, ലച്ചുവിൻ്റെ ചിരിയാണ് ഞാൻ പറയുന്നത്.
ശരി ഇങ്ങോട്ട്.
ആദിക്കാണ് ചിരി കൂടുതൽ. ലച്ചുവിനെ ചിരി സഹിക്കാൻ പറ്റുന്നില്ല. ഇതൊത്തിരി വവ്വാല കൈ പൊക്കി വെച്ചോണ്ട്.
അപ്പൊ നമുക്കടുത്ത് ചെവിയിലോട്ട് നിന്ന് തുടങ്ങാം.
കയ്യടിയാ ചെവിക്കകത്ത് പോലെ
പേടിയുണ്ടല്ലേ കള്ളന്? കള്ളനാണ്.
ചെവിയുടെ ബാക്കിലടി അമ്മ ചെവിക്കകത്ത് കയറി പോണ്.
അമ്മ ചെവിക്കകത്ത് കയറിപ്പോണ. എൻ്റെ പൊന്നെ, നീ കൊള്ളാല.
അമ്മ കളർ ചെവിക്കകത്ത് കയറി പോണ്.
ആ അങ്ങനെ
ശരിക്കകത്ത് കയറി പോകുന്നു.
ആദ്യം അടിക്കണോണ്ട് ആദ്യക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കളർ അടിക്കണോണ്ട്? ഇല്ലല്ല, നിനക്ക് ഇഷ്ടം തന്നെയല്ലേ അടിക്കണത്? ഏ ഇങ്ങോട്ട് ഫോണിൽ നോക്കി പറ, നിനക്ക് ഇഷ്ടം തന്നെ കളർ അടിക്കണേ?
എന്നെ പെയിന്റ് ആക്കണേ എനിക്കിഷ്ടമുണ്ട്.
അതിരി
ഈ എക്സ്പ്രഷൻ എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ നിങ്ങള്?
കണ്ണടച്ച് വെച്ചിട്ട് ഇനി തുറക്കല്ലേ കണ്ണ്. അങ്ങനെ നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്.
വാടാ കണ്ണടാ വായിക്കട്ടെ വായിക്കട്ടെ വായിക്കട്ടെ.
മുഖത്ത് ഏകദേശം ഫിനിഷിങ് ആവാറായിട്ടുണ്ട്. കണ്ണ് തുറ ഇപ്പൊ ഇപ്പം ആദ്യം മുഖം മാറിയണ്ട, അത്രയും കളർ അടിച്ചപ്പോൾ ആദ്യം മുഖത്തിൻ്റെ ആ ഷേപ്പ് മാറി.
അതങ്ങനെ തന്നെ.
നേരത്തെ വട്ട മുഖമായിരുന്നു, ഇപ്പം റൗണ്ടായി.
രണ്ടോ റൗണ്ട് ഒരേപോലെ അല്ലേ?
ആ അതിന് ചുമ്മാ ഒരു തള്ളു.
ഇത് കണ്ണടിച്ച കുയിലിനെ പോലെ ഇരിക്കുന്നു. കാക്ക കൂട്ടിയത് വെളിയിലാക്കി കുയിലിനെ പോലെ. എന്തേ ഇന്നും വന്നില്ല.
ആദ്യം ഒന്നും പറയില്ല കേട്ടോ ഇപ്പൊ എത്ര അടിച്ചപ്പോ. മീഹു ഹൈഹു മീഹു ആ മീഹു ഇപ്പൊ വേണ്ട മീഹു. ആ ഓക്കെ, ഇനി എവിടേക്ക് അടിക്കാണ്ടെന്ന് പറ പറ, കുഴപ്പമില്ല പറ.
പറ പറ വാ തുറന്ന് പറ, വാ തുറന്ന് പറ.
കണ്ണീരടിച്ചാന്ന്
കണ്ണിന് ഇല്ല, കണ്ണ് അടച്ചു വെച്ചിരിക്കണുണ്ട്.
ഇല്ല പടിപ്പോയാ? മതി മതി, കണ്ണു തുറ, കണ്ണു തുറ, അത് മതി. കണ്ണു
ഉണങ്ങണം ഉണങ്ങണം.
എനിക്കാണ് ബുദ്ധിയില്ലാത്ത.
അപ്പുറത്തെ സൈഡ് അടിച്ചോളൂ, കണ്ണിന്റെ അപ്പുറത്തെ പിരിയത്തെ മുകളിലത്തെ.
മൂക്കിനകത്ത് പോലെ
മൂക്കിനകത്തല്ലേ ചെവി.
അല്ല, മൂക്കിനകത്ത് പോലെ കയറിക്കൊണ്ടിരിക്കണം.
ഇതേ പൊസിഷനിൽ റോട്ടി ഇറക്കി വിട്ടാലേ അവനെ. കൈ അല്ല, രണ്ട് കൈയും പൊക്കി കുറച്ചുകൂടെ പൊക്കി പിടിടാ കൈ. അത്ര കൈ പൊക്കണ്ട, കുറച്ച് പൊക്ക്, ഇങ്ങനെ ഈ കണക്കിന് കൈ പൊക്ക്.
തണുപ്പ്.
അടുത്തത് നമ്മുടെ കാലിൽ ചുവപ്പ് അടിക്കുന്നുണ്ട് അല്ലേ?
ലിപ്സ്റ്റിക്കാണ് സോപ്പ്.
ആ യെസ്, അവിടുത്തെ നമ്മൾ ലിപ്സ്റ്റിക്കാണ് ചുവപ്പിന് പകരം യൂസ് ചെയ്യുന്നത്. കളർ വാങ്ങിച്ചില്ലല്ലേ? കളർ വാങ്ങിച്ചടിക്കാനുള്ളായിരുന്നു. ആ പോട്ട് ലിപ്സ്റ്റിക്.
പോരം കളറല്ലേ മതി.
ആ അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ലല്ലേ?
മീശ മീശ മീശ.
ഏ
ഇവിടെ തണുക്കണം.
തണുക്കണ. അപ്പോൾ അടുത്ത് നമ്മൾ കയ്യിൽ അടിക്കുകയാണ് റെഡ്.
ഓ, കാറ്റ് വന്നപ്പോഴാണ് തണുക്കണത്.
കാറ്റ് വന്നപ്പോഴാണ് തണുക്കണേ.
ഓ ഓ
ഞാൻ പിന്നെ കാറ്റ് വീശട്ടാ. എന്നാ ഓക്കെ. അങ്ങനെ ഉണ്ണിക്കണ്ണൻ വന്നിട്ടുണ്ട്. ഉണ്ണിക്കണ്ണൻ ചിരി.
എല്ലാം പറന്ന് ആകാശത്തോട്.
ഓ ആതിര പുറത്ത് കളർ അടിക്കണം തന്നെ. കളർ അടിക്കണ? ആര് കളർ അടിക്കണേ?
അപ്പോ ഇന്ന് മലയാളത്തിൽ നിന്നാലേ അവൻ പറഞ്ഞു തരില്ല.
ആ അയ്യോ അയ്യോ അയ്യോ. ആ ശരി, അതാണ്.
മറ്റേ ഭാഷ മനസ്സിലാ.
ആരാ ആ കളർ അടിച്ചിരിക്കണ? ആരോ ആവേ? ഇതാര്? ആരത്?
ആദ്യ ചേട്ടല്ലേ മക്കളെ?
ഏ
ആദ്യ ചെറ്റായിരുന്നു, ആദ്യ ചെറ്റായിരുന്നു.
ആദിച്ചേട്ടനാ? ആദിച്ചേട്ടല്ലേ ആവേ? ആര് ആവേ അത്?
ആദിച്ചേട്ടൻ.
കുഞ്ഞമാക്കണേന് കുഴപ്പമില്ല, കുഞ്ഞമ്മ ഇങ്ങനെ പെയിന്റ് അടിക്കുമ്പോ പോണത്.
ഏ ചിരി ആര്? ആ ആദിച്ചേട്ടൻ. അങ്ങനെ നമ്മുടെ കണ്ണൻ്റെ കൺപീലി വരയുകയാണ്. പിരിയം വരഞ്ഞു, അടുത്ത് കൺപീലിയിൽ കളർ ബ്ലാക്ക് വരയുകയാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കാന്ന് പറഞ്ഞപ്പോഴത്തേക്കും കണ്ണനാവാൻ വേണ്ടി എന്തുമാത്രം കൊതിയായിരുന്നല്ലേ?
കണ്ണട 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 കണ്ണട.
ഇപ്പൊ അതുകൊണ്ട് ഇരിക്കണ നോക്ക്.
ഉറങ്ങി വീഴുമെന്ന് തോന്നുന്നു.
ഇന്ന് രാത്രിയാവുന്നോന്നാണ്.
അതെന്തര്?
ഇത് കണ്ണനാ ഭരതാമയാണ്. ഇത് കണ്ണനാഥ ഭരതാണിയാണ്, ഭരതാമയാണ് ഇത്. പിന്നെ ഇങ്ങനെ ഇത്രയും മുടി വന്ന് കൃഷ്ണൻ ഇത്രയും മുടി ഇല്ലല്ലേ.
കൃഷ്ണൻ ഇത്രയും കൂടി ഉണ്ട്. ഓ,
വീണാലും ചിരിക്കണ ഒരു സാധനം നിന്റെ മോനകളോട്.
ചാച്ചി, നീ എന്തിനാ എടുക്കാൻ വന്നേ?
നോക്കട്ടെ നോക്കട്ടെ നോക്ക്. മടപ്പിച്ചിട്ടേ.
Excuse me.
ഇതൊറ്റ നൂല് മതിയാവല്ലേ?
ഓ നോക്ക്, കണ്ണനായി കണ്ണനായി.
അമ്മ കണ്ണാടി എടുത്തണ്ടോ?
ഇനിയാണ് മുണ്ടെടുക്കാം.
അമ്മ ചൊറിഞ്ഞു താ അമ്മ നേരെ.
ആദ്യത്തെ സന്തോഷമൊന്നും ഇപ്പൊ ഇല്ല.
ഇത് ഈ നീളം മതിയല്ല. ഇത് കയ്യിൽ എത്തോ നോക്കി നോക്ക് ചുമ്മാ ഒന്ന്. മാർക്കിടുള്ള ആളും അടുത്ത് വന്നിരിക്കുകയാണ്. എടാ മാർക്ക് എത്ര നോക്കിയിട്ട് പറ.
മാറ്റനാണ്.
ഒന്നിടെ പറ, ഒന്നിടെ പറ. ഏ
മാർക്ക് എത്ര നാളെ?
എത്ര മാർക്ക് മക്കളെ? ആരണേ എത്ര മാർക്ക്?
ഒന്നൊന്ന്
ഞഞ്ഞഞ്ഞു ഞഞ്ഞഞ്ഞു
ആരണേ ഇങ്ങ നോക്ക്, എത്ര മാർക്ക്? ഒന്നാ?
മൂഞ്ഞഞ്ഞു
ഒന്നാ മൂന്നാ? ഓ ഒന്നൊന്ന്.
മൂച്ചായിരം ഒഞ്ഞൊന്ന്.
ഓ ആ ശരിടാ, ഓക്കെ ഓക്കെ. അതിൻ്റെ മൂക്ക് ചേട്ടൊക്കെ മാറ്റണം,
മൂക്ക ചേട്ടാ കട്ടില്ലേ?
അല്ലാതെ കെട്ടിരിക്കുന്ന കെട്ടൊക്കെ മാറ്റണം.
കഴുത്ത്.
പതുക്കെ പതുക്കെ പതുക്കെ. ഓ
അമ്മ അമ്മ ഇടാൻ പറ്റുന്നില്ല, ചെറുത് ഉണ്ട് എനിക്കിടായി.
പിന്നെ അവളുള്ളതാ.
അവളെ ചുള്ളി കൈ. അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇതുപോലത്തെ വള മക്കളെ ഉണ്ടെങ്കിൽ എടുത്തുണ്ടോ?
നീട്ട്, കൈ നീട്ടാതി, കൈ നീട്ട്,
കൈ നീട്ടിക്കൊടു, നീട്ടിക്കൊടു.
കൈ നീട്ടിയാ നീട്ടിയാ. ആ കുഴപ്പമില്ല, കയറി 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 കയറി.
അയ്യ ആദ്യം വള നീ നേരെ.
ആ അയ്യേ വിളിച്ചാ പോയി.
അമ്മ
ആ വീണ് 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 വള വീണേ. ഏ ഒരു കരച്ചിൽ മാറിയേ.
അതൊക്കെ മുണ്ട്.
മൈപ്പിലി.
ആ മയിൽപ്പീലി വെച്ച് കണ്ണന്റെ മയിൽപ്പീലി എങ്ങനെ
ഫൈനൽ എന്താണ് ഇനി?
മയിൽപ്പീലി 2 മണിക്കൂറായി ഇവിടെ ഒരുക്കാൻ തുടങ്ങിയിട്ട്.
ടിവിയില് ഇത് കൃഷ്ണന്റെ വച്ചോക്ക്, അപ്പൊ അറിയാൻ പറ്റും എവിടെയാണ് കറക്റ്റ് സ്ഥലം എന്ന്. ഇവിടെ.
ഇത്ര എനിക്ക് വെക്കാറിയെങ്കിൽ പിന്നെ അതും കൂടി ഇറങ്ങില്ലേ?
കണ്ണുകുട്ടിയിലെ കൃഷ്ണൻ.
അങ്ങനെ നമ്മുടെ വീഡിയോക്കുള്ള കന്നുകുട്ടി വന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഇതാണ് നമ്മുടെ കന്നുക്കുട്ടി, കന്നുക്കുട്ടി.
അയ്യോ, അത് അത് മേടിച്ച് വെച്ചിരിക്കുന്നു. ആ, അത് മതി. തിരി.
ഓക്കെ, അങ്ങനെ നമ്മൾ ഉണ്ണിക്കണ്ണനെ മുണ്ടുടുപ്പിക്കുകയാണ്.
ആദ്യമൊക്കെ കൊതു അടിക്കണ തന്നെ.
കൊതു, ഭയങ്കര കൊതു. അവനെ മാത്രം കടിക്കുന്നില്ല, വേറെ ആരെയും കടിക്കുന്നില്ല കൊതു.
ഉണ്ണികൃഷ്ണനായോണ്ട്.
ആദ്യം ആദ്യം രണ്ട് നല്ല ഫോട്ടോ എടുക്കണം വേണ്ടിട്ട്.
അതെ, ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വന്നാൽ എടുക്കാം.
അമ്മ മുളത്തി ചൊറിയണ്.
എവിടെ എവിടെയാ? മതിയാ? ഇങ്ങനെ മതിയല്ല. എങ്ങനെയുണ്ട് ഗെയ്സ് എന്റെ കൃഷ്ണൻ? കൃഷ്ണൻ കൊതു കടിച്ച് കൊതു കടിച്ച് കൃഷ്ണൻ ഒരു വരുവാ.
ആ, റെഡിയാ.
എന്റെ കൃഷ്ണ.
ഫോട്ടോ എടുക്കാം, റെഡിയല്ലേ? ഇതാണ് അമ്മ പറഞ്ഞ കൃഷ്ണൻ. ഇങ്ങ് നോക്കൂ, ഇങ്ങ് നോക്കൂ കണ്ണാ.
ഒരു പാട്ടിട്ട് ഒരു വീഡിയോ ഇങ്ങനെ എടുത്താലേ, അല്ലാതെ കൃഷ്ണന്റെ പാട്ടിട്ടിട്ട് കണ്ണ് താഴെ.
എങ്ങനെയുണ്ട് കൃഷ്ണനെ കണ്ടിട്ട്?
നന്നായിരിക്കണം.
അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്.
നന്നായിരിക്കണം.
അങ്ങനെ പാടണ്ടടാ, നേരെ വെച്ചോണ്ടില്ലേ. അങ്ങനെ ചിരിച്ചോണ്ടില്ലേ, ചിരിച്ചോണ്ടില്ലേ.
കൃഷ്ണ,
അപ്പോ ഇതാ കൃഷ്ണനെ ഒരുക്കി എടുത്തിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ.
2-3 മണിക്കൂർ എടുത്താണ് കൃഷ്ണൻ നമ്മൾ ഒരുക്കി ഈ പരുവത്തിലാക്കിയിട്ടുള്ളത്. കൃഷ്ണനെ കുറെ കൊതുവൊക്കെ കടിച്ച് ഒരു പരുവാക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മളിതാ കൃഷ്ണനെ വീഡിയോ ഒക്കെ കൊണ്ടുപോകാൻ, വീഡിയോ എടുക്കാൻ വേണ്ടി കൊണ്ടുപോകാൻ വേണ്ടി നിൽക്കുകയാണ്.
കൃഷ്ണ, കൃഷ്ണൻ എന്താണ് പറയാനുണ്ടോ?
കൃഷ്ണൻ എന്തെങ്കിലും പറയാനുണ്ടോ? കൃഷ്ണ, എല്ലാവർക്കും ഹാപ്പി വിഷു പറ.
ഒന്നും പറയല്ല.
Happy Vishu.
അതെന്ത് കൃഷ്ണന് സന്തോഷമില്ല?
ഹാപ്പി വിഷു.
Happy Vishu.
പക്ഷെ വീഡിയോയിൽ കാണുമ്പോഴത്തേക്ക് മുഖം ഇരുണ്ടിരിക്കുമ്പോൾ തോന്നല്ലേ.
ഏ ഹാപ്പി വിഷു പറ, ഹാപ്പി വിഷു പറ. ആ പിച്ചു. അപ്പോൾ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ SHOCK FAMILY ഇനിയൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ bye By.
Bye bye.